My dear friends, നമുക്കൊരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചാലോ? വെക്കാം. ഇനി വേണ്ട സാധനങ്ങൾ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം കേട്ടോ. ഞാനിപ്പം ഒരു മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്തു, ഒരു സവാള എടുത്തു, പിന്നെ കുറച്ച് ഉപ്പും വെള്ളവും ഒഴിച്ച് വേവിച്ചെടുക്കാം. കുറച്ച് മതി വെള്ളം. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ച് വേവിച്ചെടുക്കാം. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. നല്ലൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം നമുക്ക് ഉരുളക്കിഴങ്ങ് കൊണ്ട്. നമുക്ക് ചോറിന് കറിയാക്കണ്ടേ? തിളച്ച് വരുന്നുണ്ട്. ഒന്നുകൂടെ ഇളക്കിയിട്ട് കൊടുക്കാം. നമ്മളധികം വെള്ളം ചേർക്കാതെ വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചുള്ളൂ. ഉരുളക്കിഴങ്ങിന് വെള്ളമുണ്ട്, മെഴുക്ക് പുരട്ടിയാണ്. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. Food channel Keralam by Sosamma. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചത് വെക്കുന്നത് വെച്ചില്ല, വെക്കാൻ പോകുന്നേ ഉള്ളൂ. ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതാ ഇങ്ങനെ കണ്ടോ. ഒന്നുകൂടെ മൂടി വെച്ച് കൊടുക്കാം, വേവട്ടെ. ഇത് വേകുമ്പോഴത്തേക്ക് നമുക്കതിന് ഉള്ളി മുളകും കൂടെ ഇടിച്ച് മൂപ്പിച്ചെടുക്കാം.
നമുക്ക് കുറച്ച് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളിയും മുളകും കൂടെ മൂപ്പിച്ച് ഇടാം. നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് അതിനകത്തെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് എന്നിട്ട് ആ ഉരുളക്കിഴങ്ങ് വെന്തയില്ലേ, അതിനകത്തേക്ക് അത് ഇട്ട് ഒഴിച്ച് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചത്. എന്നിട്ട് നമുക്ക് ആ അതിനകത്ത് കിടന്നൊന്ന് ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് വേവട്ടെ. പെട്ടെന്ന് നമുക്കൊരു കറിയാക്കാം.
വെളുത്തുള്ളി മുളകും കൂടെ ഇടിച്ച് മൂപ്പിച്ചിടുക. വെളുത്തുള്ളി ചതച്ചതും മുളക് പൊടിയോ അല്ലെങ്കിൽ മുളക് ചതച്ചിട്ടാലും മതി. നമുക്ക് ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ. ഉപ്പ് പോരാ തോന്നുന്നു, ലേശം ഉപ്പൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർക്കാം കേട്ടോ. ചിലർക്ക് കുറച്ച് മതി, ചിലർക്ക് കൂടുതൽ വേണം. ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടെ മെഴുക്കുപുരട്ടി വെച്ചത്. നല്ലൊരു കറിയാണ്. ഭക്ഷണം കഴിക്കാൻ, ചോറ് കഴിക്കാം, ചപ്പാത്തി കഴിക്കാം, പൊറോട്ട കഴിക്കാം, ബ്രെഡ്, നമുക്ക് എന്താ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അതൊക്കെ കൂട്ടി കഴിക്കാം. നല്ല രുചി, എരിവും ഉപ്പും പുളി എല്ലാം. പുളിയില്ല കേട്ടോ, എരിവും ഉപ്പും. ചുവന്ന മുളക് വേണ്ടാത്തവർ കുരുമുളകും ചേർത്തുണ്ടാക്കാം. ഞാൻ കുരുമുളക് ചേർത്താൽ സാധാരണ ഉണ്ടാക്കൽ, അപ്പോൾ അതിനൊരു നിറയില്ലല്ലോ, അതിനാണ് നിങ്ങളെ കാണിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയാണ് മുളക് പൊടി ചേർത്തത്. പക്ഷെ മുളക് പൊടി നല്ല രുചിയാട്ടോ.
വേണമെങ്കിൽ പാത്രത്തിലേക്ക് എടുത്ത് കാണിക്കാം, എങ്ങനെ ഉണ്ടെന്നറിയാമല്ലോ നമുക്ക്. ഇതാ ഉണ്ടോ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചത്. നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ, നോക്കാം. അയ്യോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രുചി. ആ ഉപ്പും എരിവും വെളുത്തുള്ളിയുടെ എല്ലാം കൂടെ ആയപ്പോൾ നല്ലൊരു പ്രത്യേക രുചി. ചോറ് കഴിക്കാൻ വേറെ കറി ഒന്നും വേണ്ട, ഇത് മാത്രം മതി. എല്ലാവരും ചെയ്ത് നോക്കണേ. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ച. ഇങ്ങനെ ഉരുളക്കിഴങ്ങ് കഴിച്ചാൽ ഗ്യാസ് ഉണ്ടാവില്ല. എരിവും ഉപ്പും വെളുത്തുള്ളി എല്ലാം ചെല്ലുന്നോണ്ട്. മറ്റേ സാധാരണ ചിപ്സ് ആക്കുന്നത് ഒന്നും ചേർക്കാണ്ടല്ലേ, ഉപ്പ് മാത്രമല്ലേ ചേർക്കുന്നുള്ളൂ, എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുക. ഇതങ്ങനല്ല, വെളുത്തുള്ളി മുളകും ഒക്കെ ചേരുമ്പോൾ ഗ്യാസ് ഉണ്ടാവില്ല. എല്ലാവരും ചെയ്ത് നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്യുന്നുണ്ടാവും, എന്നാലും ഒന്ന് ചെയ്ത് നോക്കുക. നല്ല രുചിയുള്ള സാധനം ഇങ്ങനെ വെച്ചാൽ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെച്ചത്.
ഉരുളക്കിഴങ്ങും ഉള്ളിയും കൂടെ മെഴുക്കുപുരട്ടി വെച്ചത്. അതിൻ്റെ മണം മാത്രം മതി ചോറ് കഴി ഭക്ഷണം കഴിക്കാൻ. എൻ്റെ ചാനൽ മറക്കണ്ട, Food Channel Keralam by Sosamma. ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചത്. ചപ്പാത്തി പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല രുചിയുള്ളൊരു, ഒരു കൊളസ്ട്രോളും ഉണ്ടാവില്ല, ഒരു ഗ്യാസും ഉണ്ടാവില്ല ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചാൽ. എല്ലാവരും ചെയ്തു നോക്കണേ.
ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചത്.